ഹലോ, ഇന്ന് നമ്മളെ എന്താ പരിപാടി എന്ന് പറയുന്നത്, ഇന്ന് ഈ കാണുന്ന കണ്ടങ്ങള് ഇത് കോർപ്പൊടി മെറ്റല് ഇതടിച്ചിട്ടുണ്ട് ഇവിടെ. അത് എന്തിനാ അടിച്ചാല് ഇന്ന് നമ്മുടെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ബാക്ക് സൈഡ് നമ്മൾ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ വാർപ്പിടാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്ന് വാർപ്പാണ് കേട്ടോ. ഇന്ന് ബാക്ക് സൈഡ് മറ്റേ എന്താ പറയാ ബെൽറ്റൊക്കെ ബെൽറ്റൊക്കെ ഇട്ട് വാർപ്പ് ഇടുന്ന വാർപ്പിന്റെ ദിവസമാണെന്ന്. അപ്പോൾ ഫുള്ളടിച്ച് ചേട്ടന്മാര് ചേച്ചിമാര് ഫുള്ള് ബാക്കിലുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യാ, വാർപ്പിന്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് എന്ത് ചെയ്യാ കാണാം കേട്ടാ. ഓക്കെ, കണ്ടില്ലേ, ഫുള്ള് മെറ്റലും കോർപ്പൊടിയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് സാധനം കടത്തുന്നത് കേട്ടാ. നമുക്ക് എന്ത് ചെയ്യാ, ബാക്കോട്ട് പോവാ. ഇഷാൻകുട്ടി തപ്പിടുങ്ങ വാ, അങ്ങോട്ടുണ്ട് വാ. അതാ ഭയങ്കര പണിയാട്ടാ. ഇവിടെ ഇക്ക ഉണ്ട് തോന്നിട്ടോ ഇവിടെ. ആ ഇക്ക ഇവിടെ ഉണ്ട് കേട്ടോ.
ആ
ഇക്ക ഇവിടെ ഉണ്ട്. ഇക്ക ഇവിടെ നിരീക്ഷിച്ചോണ്ടിരിക്കണ്ട ഒരാൾക്കാരെ.
അതെ, ആ ഞാൻ ഇപ്പൊ ഒരു യൂട്യൂബിൽ ഒരു പോസ്റ്റ് ഇട്ടുള്ളൂ, വീട്ടിലെ ബാക്കില് പണി നടക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ ആ
എത്രത്തോളം എത്രത്തോളം സൗണ്ട് കേൾക്കുംന്ന് അറിയില്ല, എന്നാലും ഇവിടെ ഭയങ്കരമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഏകദേശം ഒക്കെ കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കിയില്ലേ.
അതെ,
നമ്മുടെ അണ്ണന്മാര് അതുപോലെ ഭായിമാര് എല്ലാരും ഉണ്ട്.
ഇതാണ് കേട്ടോ സംഭവം. ഉണ്ടോ കോൺഗ്രസ്?
അതാണ് സംഭവം. ഇതിന്റെ ഉള്ളില് കോൺക്രീറ്റ് ഇട്ട് ഇപ്പൊ ഏകദേശം ഒരു അരയാന്ന് പറയാൻ പറ്റില്ല, കാൽ ഭാഗമായിട്ടുണ്ട്.
അതെ,
ഏകദേശം ഉപ്പയൊക്കെ ഉപ്പയൊക്കെ ഇവിടെ സെറ്റ് ആക്കുന്നുണ്ട്.
ഇതാ ഉപ്പ് നാടുണ്ട് കേട്ടാ. ഉപ്പ് അവരുടെ കൂടെ നിന്നിട്ട് തന്നെ പണിയെടുക്കുന്നുണ്ട്. അപ്പോ ഈ ഇവിടെ ഫുള്ളും കോൺക്രീറ്റിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വാർപ്പാണെന്ന്.
വാർപ്പാണ്.
ഇപ്പൊ ഇപ്പൊ ഫ്രണ്ട് പോവാം നമുക്ക് ഫസ്റ്റ് അല്ലേ.
ആ
ഒരു പണി എടുക്കട്ടെ കേട്ടോ. അവര് ഒരു ഹായ് കൊടുത്തോ? ഹായ്. ആ അപ്പൊ എല്ലാവരും ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കെന്ന് വെച്ചാലേ അവിടെ ഭയങ്കര സൗണ്ടാണ് കേട്ടാ. ഭയങ്കര സൗണ്ടും കാര്യമാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ട് പോവാം. ഇന്ന് സത്യം പറഞ്ഞാലേ വാർപ്പായതുകൊണ്ടില്ലേ ഇന്നിവിടെ ഉമ്മ സ്പെഷ്യൽ എന്തൊക്കെ വെക്കുന്നുണ്ടല്ലേ.
ഇന്ന് ഉമ്മ സ്പെഷ്യലാണ്. കാരണം വെച്ചാല് വാർപ്പ് എന്ന് പറയുമ്പോ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഭക്ഷണം കരുതും. അപ്പൊ രാവിലെ അവർക്കുള്ള ഭക്ഷണം എന്താ വെച്ചാല് നമ്മള് ഇഡ്ഡലി, സാമ്പാറ്, ചമ്മന്തി, ചായ അങ്ങനത്തെ വിഭവമായിരുന്നു.
അതെ, മോർണിംഗ് അതൊക്കെ പരിപാടി കഴിഞ്ഞു.
അതെ, ഇനി നമുക്ക് ഉച്ചയ്ക്ക് അവർക്കുള്ള സ്പെഷ്യൽ എന്താ വെച്ചാല് ഉമ്മ അവിടെ ഭയങ്കര തിരക്കാണ്. നമുക്ക് ഉമ്മാടെ തന്നെ പോയി നോക്കാം അല്ലേ, ചോദിച്ചു നോക്കാം.
വാ.
വരും. ഇയാളെ പോണേ പങ്കുട്ടി പോണേ.
ഇന്ന് ഇർഫാൻ കുട്ടി സ്കൂളുണ്ടോ?
ആ
ആ
പങ്കുട്ടിക്ക് പരീക്ഷ ഏതാ പരീക്ഷ പറഞ്ഞു കൊടുത്തേ?
ഹിന്ദി.
ഹിന്ദി.
ഹിന്ദി
എത്ര മണിക്കാ?
ഒന്നര.
നീ എത്ര
പാസ്സാവോ?
യെസ്.
പാസ്സാവോ?
എത്ര ക്ലാസ്സിലാ പഠിക്കുന്നത് പറയും?
ഏയ്,
ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സില് അല്ലേ?
അപ്പൊ ടോപ്പ് പഠിപ്പിച്ചാട്ടാ നമ്മുടെ ഇർഫാൻ കുട്ടി.
അതെ, ഓണ പരീക്ഷ അല്ലേ?
ഉം.
എത്ര പരീക്ഷ കഴിഞ്ഞു? സ്കൂൾ പൂട്ടാനായാ?
ആ, ഏഴ്
കൂട്ടോ? എത്ര ദിവസം? പത്ത് ദിവസം, ഏഴു ദിവസം. അത് ഞാൻ അടിച്ചുപൊളി ഓണം. ആ ഉമ്മ
ഓക്കെ, ഒരു ഓൾ the best കൊടുത്തോ. All the best, all the best.
നമുക്ക് അടുക്കളയിൽ എന്താണ് ഉമ്മ എന്താണ് പരിപാടി എന്നൊക്കെ ചോദിക്കാം. ഇവിടെ ആരാ? സാലിക്കുട്ടി ഉണ്ട്, ഫസിലാത്തി ഉണ്ട്. ഫസിലാത്ത എന്താ പരിപാടി?
ഇറച്ചി കഴുകിക്കൊണ്ടിരിക്കുന്നു.
ആ ചിക്കൻ കഴിക്കൊണ്ടിരിക്കുകയാണ്. സാലിക്കുട്ടി ഇവിടെ എന്താ പരിപാടി? കച്ചമ്പറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. നമുക്ക് നേരെ ഉമ്മ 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 എന്താ ചെയ്യണം നോക്കാം. ഉമ്മ എന്താ പരിപാടി?
ഇതെന്താ ഉണ്ടാക്കണ പരിപാടി അമ്മ? നെന്തൂർക്ക് ഉണ്ടാക്കണ?
ഞാൻ കുറച്ച് ഇളക്കി തരാം, ഉമ്മ റെസ്റ്റ് എടുക്ക്.
നെന്തൂർക്ക് ഉണ്ടാക്കണ?
ഉമ്മ പറഞ്ഞോളൂ.
നെയ്ച്ചോറ് വെച്ചു.
നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടല്ലേ? നെയ്ച്ചോറ് വെച്ചിട്ട് ഇവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ടല്ലേ ഇവിടെ?
നെയ്ച്ചോറ് വെച്ചിട്ട് ദമ്മിട്ട് വെച്ചിട്ട് ചിക്കൻ കറിക്ക് മസാല ഉണ്ടാക്കണം.
ആ. ചിക്കൻ കറിക്ക് മസാല ഉണ്ടാക്കുന്നല്ലേ? ആ ആ
അപ്പൊ ചിക്കൻ കറിക്കുള്ള മസാലയൊക്കെ എത്രത്തോളം ക്ലിയർ ഉണ്ടാവും അറിയില്ല, ഇവിടെ പണിയൊക്കെ നടക്കണ കാരണേ.
അപ്പോ ഇന്ന് ചിക്കൻ കറിയും അതുപോലെ തന്നെ ഗീ റൈസും ചിക്കൻ കറി ഇട്ടെന്ന്.
അതെ, അപ്പൊ ഇതാ ബസ്സിലാത്ത ചിക്കനൊക്കെ വന്നിട്ടുണ്ട്.
ഒക്കെ ആക്കുന്നുണ്ട്. ദാ ഇവരിവിടെ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ ഫുള്ളും പണിയിലാണ് കേട്ടോ. ഇവിടെ ഫുള്ളും ചേച്ചിക്ക് മരണ ചിരിയിരിക്കുന്നുണ്ട് കേട്ടാ. ഈ ചേച്ചി, ഈ ചേച്ചിയുടെ വിശേഷം നമുക്ക് അറിയണമെന്ന് വെച്ചാലേ, ഈ ചേച്ചി കേരളത്തിലോട്ട് അല്ലേ? ഇവിടെ തൃശ്ശൂരാണോ കേരളത്തിലാണോ? തൃശ്ശൂർ. എത്ര വർഷം എന്ന് പറഞ്ഞ ചേച്ചി? പതിമൂന്ന് വർഷമായിട്ടാ നമ്മുടെ ചേച്ചി തൃശ്ശൂരിലോട്ട് ഇവിടെ ഉള്ളല്ലേ. മലയാളം ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് മലയാളം പറയാ ചേച്ചി ട്ടാ. ചേച്ചിയുടെ പേരെന്താ? ഷീല. ഷീല. ആ ഷീല ചേച്ചി ട്ടാ.
ദമ്മ റെഡിയാണ്. ഉമ്മ കറിക്കുള്ള മസാലയും കാര്യങ്ങളും റെഡിയാക്കുന്നുണ്ട്.
റെഡിയാക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ഇന്ന്
ഇത് ഏകദേശം ഇനി എപ്പോഴാ കഴിയാന്ന് അറിയില്ല. അത് കഴിഞ്ഞ ഉടനെ അവര് ചോദിക്കട്ടെ ഭക്ഷണം. നമ്മൾ ഉച്ചയ്ക്ക് നോർമലായിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. അവര് കഴിയുമ്പോഴേ അവര് ഭക്ഷണം കഴിക്കാൻ വരുള്ളൂ. അപ്പൊ അതിനുള്ളിൽ നമ്മളെ കാര്യങ്ങളൊക്കെ റെഡിയാവും. ഭയങ്കര സൗണ്ടാ ബാക്കില്, അതാണ് ഉറക്കം പറയുന്നത്. എത്രത്തോളം നിങ്ങൾ ക്ലിയർ ആയി കേൾക്കണമെന്ന് അറിയാൻ പറ്റില്ല. എന്നാലും നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആ അതെന്തായെന്ന് ഒന്നും കൂടി കാണാം. ആ, അവരെ പണിയൊക്കെ എന്തായി കഴിയുമ്പോ കാണാം. പിന്നെ ഭക്ഷണം ആ, കഴിക്കുമ്പോ കാണാം അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും അപ്പൊ കാണാം.
ഭായിമാര് കണ്ടില്ലേ, ഫുള്ളും പണിയിലാട്ടാ, ഫുള്ളും പണിയാണ് കേട്ടാ. നമ്മുടെ ഇത് നമ്മുടെ സേലത്തുള്ള നമ്മുടെ അണ്ണനാണ്. അണ്ണൻ എവിടെയാ? ഹിന്ദിയാ തമിഴാ? തമിഴല്ലേ? അണ്ണയുടെ സേല? സേലത്ത്. ഈ രണ്ട് ചേട്ടന്മാര് സേലത്തുള്ള ചേട്ടന്മാരാട്ടാ. ഭയങ്കര ഇതാണ്. ഏ?
അവർക്ക് കുറച്ച് വെള്ളം കലക്കി വെച്ചിട്ടുണ്ട് ഉമ്മ, അതുകൊണ്ട് കൊടുത്തായിരിക്കും.
ആ അത് റെഡി ആട്ടാ.
ചൂടല്ലേ, വെള്ളം ദാഹം എടുക്കും.
ഇപ്പൊ വെച്ചാലേ ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടാ. പക്ഷെ ഇന്ന് കണ്ടില്ലേ ഭയങ്കര ചൂടാണ്, കണ്ടില്ലേ ഭയങ്കര ചൂടാണ്. അപ്പൊ ഉമ്മ ഒന്ന് പറയാ ഭയങ്കര ചൂടല്ലേ, അവർക്ക് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കലക്കി കൊടുക്കാന്ന്. നല്ല കാര്യമാണ്.
വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്.
അന്നാ വാ, നല്ല കാര്യം, നല്ല കാര്യം. പഠിച്ചോനി ദീർഘായുസ് മാഫിയത്ത് ഇട്ട് കൊടുക്കട്ടെ എന്റെ പൊന്നമ്മാക്ക്. ആമീൻ. നിനക്ക് വെള്ളം വെള്ളം റെഡി അല്ലേ? ആ അതെ, വെള്ളം റെഡി ആട്ടാ. വെള്ളം കലക്കി ഫുൾ റെഡി ആട്ടാ.
നല്ല കൊടും വെയിലല്ലേ, പാവങ്ങള്.
ആ ഉമ്മയുടെ ഈ നല്ലൊരു മനസ്സിന് നമ്മൾ അല്ലേ?
കുടിച്ച വെള്ളമൊക്കെ വേർപ്പായിട്ട്.
പോയി.
അതെ,
ഇത് കുറച്ച് ഒഴിച്ചു നോക്കാം അമ്മ. നല്ല നല്ലതാ.
അത് ടേസ്റ്റ് ഉണ്ടാവും.
ആ ഉം.
ഇത് റൂഹ് അഫ്സ അല്ലേ? ആ, റൂഹ് അഫ്സ.
അത് പൊടി കലക്കിയിട്ട് അതും കലക്കാൻ
അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
ആ മറ്റേ ഗ്ലാസ് മതി മാ.
പറ്റുമോ?
അവർക്കുള്ള വെള്ളം കാര്യമൊക്കെ കലക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് കൊടുക്കാം. പാവം ഈ വെയിലത്തേ
എന്നാ അണ്ണാ വെള്ളം കുടിക്ക്. അല്ല കണ്ടാ പറഞ്ഞില്ലല്ലോ.
ഭയങ്കര ടാസ്ക് അല്ലേ? ആണ്ടാ ഈ ചൂട്ടത്ത് ഈ ചൂട്ടത്ത് പാവം ഇവര് പണിയെടുക്കുന്നുണ്ടാ.
ഇവര് ഇവിടെ നാലാളല്ലേ?
ഈ ചൂട്ടത്ത് ഇതെല്ലാം കിട്ടുമെന്ന് പറയുമ്പോ അവർക്ക് ഭയങ്കര ഒരു സമാധാനം കേട്ടാ. ഇത് കണ്ടില്ലേ ഞങ്ങള് ഏകദേശം ഇതൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിട്ടാ പണിയെല്ലാം. ഇപ്പൊ ടൈം എന്ന് വെച്ചാല് ആറ് മണിയായി, ആറ് മണി. അതാണ് അവര് അപ്പ തൊട്ട് നിന്ന് തുടങ്ങിയതാട്ടാ. അവര് പറഞ്ഞ് പണി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഗീ റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കുറെ നേരമായി. പക്ഷെ അവര് കഴിച്ചിട്ടില്ല, പണി കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ എന്ന രീതിയിൽ നിന്നായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ അവർക്ക് വെള്ളവും ചായയും പിന്നെ കഴിക്കാൻ വേണ്ട ഓരോ പഴങ്ങളും അത് ഇതൊക്കെ എല്ലാം കൊടുത്ത് അവർ സെറ്റാക്കിയിട്ടുണ്ട്. അവര് ചോറ് കൊടുത്ത് കഴിക്കൂല, അവര് പറഞ്ഞതാ അവസാനം കഴിക്കുള്ളൂ എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ വാശി പുറത്ത് ഇവര് പണിയെടുത്തോണ്ടിരിക്കുക അവിടെ, ഇപ്പോഴും അവിടെ ചെയ്തോണ്ടിരിക്കട്ടാ. ഞാൻ കാണിച്ചു തരാം നിങ്ങക്ക് നോക്കട്ടാ. അതല്ലേ ഇപ്പോഴും ചെയ്തോണ്ടിരിക്കുക. ഇതിൽ പറയണ്ട നിങ്ങക്ക് ഇതാ പണി കഴിഞ്ഞിട്ടില്ലല്ലോ.
ഏ ഉം പണി കഴിഞ്ഞിട്ടില്ല, അവര് ഭക്ഷണം കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ സമയം എത്ര മണി? ആറ് മണിയായി.
ആറ് മണിയായി, അവൻ ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഉം അതെ, രണ്ടാമത്തെ ചായ കുടിയിലാണ്.
അതിൻ്റെ ഇടയിലാണ് ഇവര് അതെ അതെ വെള്ളവും ചായയും കുടിച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു ഒതുക്കി പോന്നിട്ടാണല്ലോ. ഇപ്പോഴും പണിയില്ല ചേച്ചിമാരൊക്കെ ചേട്ടന്മാരൊക്കെ ഫുള്ളേ.
ഉം. ഏകദേശം അവര് ഈ ഭാഗമൊക്കെ കെട്ടി ഫുള്ളൊന്ന് വാർക്കണ്ട.
ഉം
മുൻപ് അങ്ങനെയല്ല പറഞ്ഞിരുന്നത്, പകുതി വാർക്കുന്ന പറഞ്ഞിരുന്നത്.
ഉം ഉം
ഇന്നിനിപ്പോ ഫുള്ള് വാർക്കും വാർക്കും.
ഫുള്ള് വർക്കും ഫുള്ള് വർക്കും.
ഉം അതുകൊണ്ട് ലേറ്റ് ആയി.
ഓ അങ്ങനെ. അപ്പം ആ ഒന്നും വർക്കില്ലേ?
ആ ഹൈറ്റ് ഉണ്ടല്ലോ, ആ ഹൈറ്റിനുള്ളത് ഇന്ന് വാർക്കും. ഉം ഏ ഇനിയൊന്നുമില്ല, ഇത് കഴിഞ്ഞ കഴിഞ്ഞു.
ഇനി പിന്നെ വർക്കിണ്ടാവില്ല, പിന്നെ വർക്കില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സംബന്ധിച്ചാലേ ഉം ഉം സംഭവിച്ചാലേ അപ്പൊ ഞങ്ങള് ഇത് സംഭവിച്ചാലേ ഇതുവരെ വർക്കുന്നത് ഭൂമിക്ക് ആ സൈഡായിട്ട് വർക്കുന്നൊരു പറഞ്ഞ് അത് നേരത്തെ കഴിഞ്ഞാനെ.
ഞാൻ അവിടെ പോയിട്ടേ കാണിച്ചു കൊടുത്താ അവർക്ക് മനസ്സിലാവും, ഗ്യാപ്പ് ഉണ്ട്.
അതാണ് ഇപ്പൊ ഇത്രയും അല്ലേ, ഇതുവരെ ഫുള്ളായി ഇടുന്നോണ്ടാണ് ഇത്ര ലേറ്റ് ആയിട്ടാ. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അവർക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാനേ. ഫുള്ള് പണിയില്ല. ഇത് നമ്മുടെ ഇത് നമ്മുടെ സേല സേലത്തുള്ള സേലത്തുള്ള അണ്ണനാണ് കേട്ടാ.
നീ യൂട്യൂബിൽ വരുവേ, യൂട്യൂബിൽ വരും ചാനൽ.
അണ്ണന്റെ പേരെന്താ? അണ്ണന്റെ പേരെന്താ?
പേര് ശ്രീകാന്ത്.
ഏ ശ്രീകാന്ത്.
ശ്രീകാന്ത്.
ആ അണ്ണന്റെ പേര് ശ്രീകാന്ത് കേട്ടാ.
നമ്മ സിനിമ നടൻ വെങ്കടേശ് ശ്രീകാന്ത്.
ഫുള്ള് അപ്പോ ഇന്നത്തോട് കൂടിയിട്ട് ഈ പണി ഫുള്ള് തീർക്കാനുള്ള സെറ്റപ്പാണ് കേട്ടാ.
ഏ മയക്കമരുന്ന്
ഇന്നത്തോട് കൂടി ഫുള്ള് സെറ്റപ്പ് ആക്കാൻ വേണ്ടി.
ഇല്ല ഇല്ല, ഇത് യൂട്യൂബിൽ വിടും, വീഡിയോ പിടിക്കും.
ഏകദേശേ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞുട്ടാ. പണി കഴിഞ്ഞ അവര് ഒരുപാട് ലേറ്റ് ആയി എന്ന് പറഞ്ഞില്ലേ. പണി കഴിഞ്ഞതാണ്ടല്ലേ, ഷീറ്റൊക്കെ കഴുകിക്കൊണ്ടിരിക്കാണ് അവര്. ഏർ ഇന്നത്തോടുകൂടി പരിപാടി കഴിഞ്ഞു.
അതെ
ഇനി അത്രയും പേരൊന്ന് ഫ്രഷ് ആയതിനു ശേഷം ഭക്ഷണം കാര്യങ്ങളും കഴിച്ചിട്ട് അവരെല്ലാരും പോകും ട്ടാ. പിന്നെ പിന്നെ ഇത് നമ്മുടെ ചന്ദ്രേട്ടൻ
ഇത് നമ്മുടെ
മൊബൈൽ എടുക്കാനാ?
അല്ല, ഇത് നമ്മുടെ ചന്ദ്രേട്ടൻ.
അതെ,
ചന്ദ്രേട്ടനാണ് നമ്മുടെ ബാക്കിലത്തെ ഫുള്ള് പണിയും
ഏത് മുതലാളി.
ഉം അതെ,
ഫുള്ള് പണിയും ചെയ്തത്. അപ്പൊ ഷീറ്റൊക്കെ എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ എത്ര. അപ്പൊ ഈ പരിസരത്തോ ഏതെങ്കിലും പരിസരത്ത് നിങ്ങള് അല്ല വേലൂര്, പാങ്ങ്, പാവറട്ടി, ഇവിടെ ചാവക്കാട് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലേ ചന്ദ്രേട്ടന്റെ
നിങ്ങള് ഓൾ ചെയ്യുന്നുണ്ട് അങ്ങനെ? അത് നമ്മുടെ ഈ പരിസരത്ത് മാത്രം. ആ ബഡ്ജറ്റ് അല്ലേ? ബഡ്ജറ്റ് ചെറിയ ബഡ്ജറ്റിലാണ് ചെയ്തു കൊടുക്കുന്നത് ആളെ
പറയാനുള്ളതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. അപ്പൊ വിളിക്കുക, ചന്ദ്രേട്ടനായിട്ട് സംസാരിക്കുക.
സംസാരിക്കുക. നിങ്ങൾക്ക്
ചന്ദ്രേട്ടൻ ഓക്കെ.
ചന്ദ്രേട്ട നമ്പർ നമുക്ക് ഇതിൽ കൊടുക്കാന്ന്
ഓക്കെ ആണെന്നുണ്ടെങ്കിൽ,
അതിലെ ഡിസ്ക്രിപ്ഷനിൽ ചന്ദ്രേട്ടന്റെ നമ്പർ നമ്മൾ കൊടുക്കാം.
പറയും.
അതെ, നിങ്ങളെ വിളിച്ച് കോണ്ടാക്ട് ആക്കി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം.
വീട് പണി, ബിൽഡിംഗ് പണി എല്ലാതും ഉണ്ട്.
ആ
അതെ, വീട് പണി ചന്ദ്രേട്ടൻ പറഞ്ഞു
ആ, എല്ലാ കൺസ്ട്രക്ഷൻ വർക്കും, എല്ലാ വർക്കും.
ചന്ദ്രേട്ടൻ രണ്ട് വാക്ക് പറഞ്ഞു, കുഴപ്പമില്ല. എല്ലാവർക്കും
എല്ലാവർക്കും എ ടു സെഡ്
ആ, അതെ,
ആ എ ടു സെഡ്.
കൺസ്ട്രക്ഷന്റെ എ ടു സെഡ് എല്ലാ വർക്കും ചന്ദ്രേട്ടൻ ചെയ്യും.
മൊത്തം പണി,
ഉം
ബിൽഡിംഗ് പണിയുണ്ട്, വീട് പണിയുണ്ട്.
അപ്പൊ ആ
അതെ,
ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് വീടായാലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും കേട്ടാ. അത് നിങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ച് കാണാം, എല്ലാം ചെയ്യാ.
ഈ വീഡിയോകൾ കാണണമെന്നുണ്ടെങ്കിൽ അവർക്കൊന്നും കാണാം ചെയ്ത വർക്കുകൾ.
നിങ്ങൾ എല്ലായിടത്തും അന്വേഷിക്കുക, എന്നിട്ട് ചന്ദ്രേട്ടന്റെ നമ്പറിലും കൂടി അന്വേഷിക്കുക. എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം അത്രയും ബഡ്ജറ്റ് ബില്ല് വന്നിട്ടാ വരുന്നത്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാല് ആ നമ്മുടെ ചന്ദ്രേട്ടനെ വിളിച്ചിട്ട് Pallathu family vlog കണ്ടിട്ട് നമ്മൾ വിളിക്കണതാണെന്നും കൂടി പറഞ്ഞാൽ ചന്ദ്രേട്ടൻ ഈ പറയണൊക്കെ വിശ്വസിക്കും, ഇല്ലെങ്കിൽ അവര് വിശ്വസിക്കില്ല.
ആ സ്പെഷ്യൽ ഡിസ്കൗണ്ട് അല്ലല്ല, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവൂലേ? ഉണ്ടാവൂലേ?
അതുണ്ടാവും.
ആ Pallathu family എന്ന് ആ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ചന്ദ്രേട്ടനെ വിളിക്കുന്നെങ്കിൽ പറഞ്ഞാൽ മതി.
ആടോ.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും ചന്ദ്രേട്ടൻ്റെ ഉണ്ടാവും കേട്ടോ, എന്തായാലും ഉണ്ടാവും.
അതെ,
അത് ചെയ്തു തരും.
അതെ
അപ്പൊ ഉറപ്പായി നമ്മള് നമ്പർ താഴത്ത് കൊടുക്കാട്ടോ, ആവശ്യമുള്ളവര് വിളിക്കുക.
ഉം അതെ
ഓക്കെ, അപ്പൊ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡ് അടി കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ പരിപാടി നിർത്താം.
അതെ, അവര് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. സമയം ഇപ്പൊ ആറരയില്ലേ? ഈ സമയത്താണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ.
ആറേ ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയി.
അതെ അതെ അതെ. അപ്പൊ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും വരാം. ബൈ.
ബൈ.
ബായ്.
ബൈ.
അപ്പൊ ഇങ്ങനെയാണ് സംഭവം. കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, എല്ലാ ഇതുണ്ട് മൂപ്പരുടെ കയ്യില്. മൊത്തമായിട്ട് കോണ്ടാക്ട് ആണെങ്കിൽ അങ്ങനെ ചെയ്യും.
ഉം
കൂലിക്കാണെങ്കിൽ കൂലിക്ക്, എങ്ങനെ നിങ്ങൾ പറയണോ അതുപോലെയൊക്കെ ആൾ ചെയ്തു തരും.
ചെയ്തു തരും.
ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ.
അപ്പൊ ആരെങ്കിലും അത് വീട് പണിയോ എന്തെങ്കിലുമൊക്കെ ആവശ്യക്കാര് ഇതില് നമ്പർ കൊടുക്കുക, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, വിളിക്കാം കേട്ടാ.
ഉം ഉം ഉം. ശരി ശരി, ഓക്കെ.
അപ്പൊ.
എന്നാ ടാറ്റ കാണിച്ചോ. ഇതൊക്കെ നമ്മുടെ ചന്ദ്രന്റെ പണിക്കാരാണ് കേട്ടോ, അതൊക്കെ മെയിൻ പണിക്കാരാണ് കേട്ടോ. അപ്പൊ ഓക്കെ.